പ്ലേസ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത് INFOPARK-ലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി, ഞാൻ ആഗ്രഹിച്ച കമ്പനി തന്നെ എനിക്ക് കിട്ടി. അതിൽ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. എൻ്റെ പേര് ഷാഹിൻ, സ്ഥലം ആലുവയാണ്. ഞാൻ പഠിച്ചത് BCom finance and tax ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ കുറച്ച് സപ്ലൈസായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തിരുന്ന ടൈമിലാണ് ലോജിസ്റ്റിക്സിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് ഇങ്ങനെ അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ IMS choose ചെയ്യുന്നത്. ഞാൻ മോർണിംഗ് 6:30 ബാച്ചായിരുന്നു. കാരണം ഞാൻ അതിൻ്റെ കൂടെ തന്നെ പാർട്ട് ടൈമായിട്ട് സാംസങ്ങിൽ വർക്കും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ബേസിൽ എനിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇവിടെ IMSൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. IMSൻ്റെ മോക്ക് ഇൻ്റർവ്യൂ സെക്ഷൻസും CV പ്രിപ്പറേഷനൊക്കെ എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. IMS പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മുതൽ എനിക്ക് പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മെയിൽസൊക്കെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അപ്പോഴായിരുന്നു INFOPARK-ൽ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് ഞാൻ കണ്ടത്. ഈ കമ്പനീനെ പറ്റി ഞാൻ ഇതിനു മുന്നേ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ് വഴിയും കസിൻസ് വഴി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. 4 സെക്ഷൻ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. 4 സെക്ഷനും കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് എന്നെ സെലക്റ്റഡ് ആണെന്ന് പറഞ്ഞ് വിളിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പ്ലേസ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത് INFOPARK-ലാണ്. അവിടെ ബയർ എക്സിക്യൂട്ടീവായിട്ട് പ്രൊക്യൂർമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇപ്പോൾ പ്ലേസ്ഡ് ആയിട്ടിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി, ഞാൻ ആഗ്രഹിച്ച കമ്പനി തന്നെ എനിക്ക് കിട്ടി. അതിൽ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്, ഒരുപാട് സന്തോഷമുണ്ട്.